ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം ഒൻപതാം അധ്യായം അവധൂതോപാഖ്യാനം തുടർച്ച. ബ്രാഹ്മണൻ പറഞ്ഞു: ഏതേതിഷ്ടതമം വസ്തു അതു ദുഃഖത്തിനായി വരും. ഇതറിഞ്ഞഖിലം വിട്ടോനന അനന്തം സുഖമാർന്നിടും. ഒരു മാംസത്തുണ്ടിനായി പണ്ട് ഊക്കേറും ചില പക്ഷികൾ ദ്രോഹിക്കവേ കുരുവി അത്തുണ്ടുവിട്ടാർന്നുപോൽ സുഖം. മാനാപമാനങ്ങളില്ല, ഗേഹചിന്തയുമില്ലമേ, ആത്മക്രീഡാനന്ദവുമായി കുഞ്ഞിനെപ്പോൽ ചരിപ്പു ഞാൻ. ചിന്താവിമുക്തനാനന്ദമഗ്നനിങ്ങനെ രണ്ടുപേർ, ഒന്നു മുഗ്ധൻ ജഡൻ ബാലൻ ഗുണാതീതൻ പരൻ നൃപ. വേളിയാലോചിച്ചൊരു നാൾ വന്നോരെ ഒരു കന്യക സൽക്കരിച്ചാൾ സ്വയം മറ്റു പേരെങ്ങോ പോയ ഹേതുവാൽ. ഊൺ കൊടുക്കാൻ അവളൊരു മുക്കിൽ പോയി നെല്ലുകുത്തവേ കയ്യിലെ ശംഖുവളകൾ ഇടഞ്ഞുണ്ടായി തുലോം രവം. പോരായ്മ താനതെന്നോർത്തു ലജ്ജിച്ച് ഓരോ കരത്തിലും ഉടച്ചു വളയോരോന്നായി രണ്ടെണ്ണം ബാക്കിയാം വിധം. ആ രണ്ടു വളയും വീണ്ടും മുട്ടി ശബ്ദം ജനിക്കവേ വളയോരോന്നൂരി വച്ചാൾ ഉണ്ടായില്ലഥ ശബ്ദവും. ലോകതത്വം ഗ്രഹിക്കാൻ ഇപ്പാരിടം ചുറ്റിടുന്ന ഞാൻ ഈ പാഠം അക്കന്യമൂലം പഠിച്ചാൻ ശത്രുമർദ്ദനാം. ആളേറെയായാൽ കലഹം ഒച്ച രണ്ടാകിലും വരും. അതിനാൽ ഗുണം ഏകത്വം കുമാരീ കങ്കണോപമം. ശ്വാസാസനങ്ങൾ ശീലിച്ചിട്ടഥ വൈരാഗ്യയുക്തനായി മനസ്സടക്കി ലക്ഷ്യത്തിലെത്തണം സാവധാനനായി. ഏതൊന്നിലുള്ളൂന്നി ഏതൊന്നിൽ ഉള്ളൂന്നുകിലത്ര വാസനാജാലം ക്രമാൽ പോയി. അഥ സത്വവൃദ്ധിയാൽ രജസ്തമോ വൃത്തികളറ്റ് രജസ്തമോ വൃത്തികളറ്റ നിന്ധനം തീപോൽ പുമാൻ ശാന്തിയണഞ്ഞിട ശാന്തിയണഞ്ഞിടുന്നിതോ. ആ ചിദ്ഘനാത്മാവിൽ മനസ്സുറച്ചൊരാൾക്കകംപുറം ഭാവമൊരിക്കലും വരാ. കാൺമീല രാജാവ് വരുന്നതും ശരം നിർമ്മിപ്പവൻ തദ്ഗത ചിത്തനാകയാൽ. ഒറ്റയ്ക്കാചാരാദി എന്നെ വീടെന്നെ സ്വൽപ്പഭാഷിയായി ചരിപ്പൂ മുനി സർപ്പം പോൽ ശയിപ്പൂ ഗുഹയിൽ തഥാ.
നശിപ്പൊരീ വപുസ്സിനായി വീടാ വീടുണ്ടാക്കുവതാധിതം സർപ്പമന്യഗൃഹത്തിൽ പോയി സുഖം വാഴുന്നിതന്വഹം. ആദ്യം സ്വമായയാൽ സൃഷ്ടിച്ചൊരീ ഭുവനമൊക്കെയും കൽപ്പാന്തത്തിൽ കാലശക്ത്യാ സംഹരിച്ച് അദ്വിതീയനായി സത്വാദിഗുണസാമ്യത്തെ വരുത്തിയിട്ട് ഏകമാത്രനായി വർത്തിപ്പൂ നാരായണനാം പ്രധാന പുരുഷേശ്വരൻ. പരാവരർക്കും പരനായി കൈവല്യാത്മാവുമാമവൻ കേവലാനന്ദാനുഭവസമ്പന്നൻ നിരുപാധികൻ. സ്വകാലശക്ത്യാ ത്രിഗുണാത്മികയാത്മമായയെ ക്ഷോഭിപ്പിച്ച് ആദിയിൽ മഹത്തത്വത്തെ സൃഷ്ടി ചെയ്യുകയാം. ത്രിഗുണാഭിവ്യക്തിതു നാനാത്വത്തെ ചമയ്ക്കയാം. വിശ്വമോദപ്രോതമിതിൽ ജീവനേവം ഭ്രമിക്കയാം. ഉള്ളിൽ നിന്നും നാഭിയുടെ നൂലെടുത്തത നെയ്ത് അതിൽ കളിച്ചു സംഗ്രഹിക്കുന്നിതെട്ടുകാലിയുമീ വിധം. ഏതേതിൽ ദേഹി തന്നുള്ളം സ്നേഹദ്വേഷഭയാദിയിൽ ഏതേതിൽ ദേഹി തന്നുള്ളം സ്നേഹദ്വേഷഭയാദിയിൽ വല്ലൊന്നുമാർന്നുറപ്പിപ്പത് ആ രൂപം ദേഹിയാർന്നിടും. ചുവർക്കുഴിയിൽ വേട്ടാളൻ വെച്ചൊരപ്പുഴു ഭീതിയാൽ തദ്രൂപം താൻ പേർത്തുമോർത്തു തത്സാമ്യത്തെയണഞ്ഞിടും. ഈ ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ചേൻ ഞാനിതൊക്കെയും ഇനി സ്വദേഹത്തിൽ നിന്നും പഠിച്ചതു മുരയ്ക്കുവൻ. ഈ നശ്വരം സതത ദുഃഖദമാം ശരീരം ജ്ഞാനം വിരക്തിയുമണച്ചൊരു ദേശികന്മേ. തത്വങ്ങൾ ഞാനിതുവഴിക്കു പഠിച്ചതന്യസ്വത്തീവ പുസ്ഥിതി ചരിക്കുകയാമസംഗം. ഏതിൽ ഹിതത്തിനു കിണഞ്ഞു ധനാദി നേടി ജായാത്മജാദ്യരെ വളർത്തുവത് അശരീരം വീണ്ടും ജനിപ്പതിനെഴുന്നൊരു വിത്തു സൃഷ്ടിച്ചല്ലോ നശിക്കുവത് വൃക്ഷലതാദി പോലെ. അജീവനെ പല വഴിക്കു വലിച്ചിഴപ്പൂ ജിഹ്വോദര ശ്രവണ ശിശ്ന ദൃശാദിയെല്ലാം പത്തിന്ദ്രിയങ്ങളും ഇതിൻപടിയേകിടുന്ന ദുഃഖം സദാ ഗൃഹപതിക്കു സപത്നിമാർ പോൽ. തന്മായയാൽ ഖഗമൃഗോരഗവൃക്ഷദംശ മത്സ്യാദിയാം പലപുരങ്ങളും ആദിദേവൻ സൃഷ്ടിച്ച് അതൃപ്തമതിയായി പരതത്വ സാക്ഷാത്കാരോചിതം നൃതനു തീർത്തു കൃതാർത്ഥനായാൻ. ഹാ മൃത്യുവിൻ വശകമെങ്കിലും എത്രയോ ജന്മാന്ത്യത്തിലീ അസുലഭം നരദേഹമാർന്നും മോക്ഷാർത്ഥമെങ്ങു കിണയാത്തതു മൗഢ്യമെന്നേ ചൊല്ലാവൂ. ഭോഗസുഖമെങ്ങു ലഭിച്ചിടാത്തു.
ഏവം വിരക്തിയാർന്ന് ആത്മാവിങ്കൽ ജ്ഞാനമുദിക്കയാൽ നിസ്സംഗനായ അഹം ബുദ്ധി വിട്ടു മന്നിൽ ചരിപ്പു ഞാൻ. ഒരേ ഗുരുവിൽ നിന്നുണ്ടാം ജ്ഞാനം സമ്പൂർണമായി വരാ. ഏകം സതിഥി നാനാരൂപത്തിൽ സ്ഥാപിച്ചു യോഗികൾ. ശ്രീ ഭഗവാൻ പറഞ്ഞു. ഗഭീരധീയാം ആ വിപ്രൻ ചൊന്നതും കേട്ടു ഭൂപതി വന്ദിച്ചർച്ചിച്ചു പോയാൻ സംപ്രീതനായി വന്ന പോൽ മുനി. അവധൂതവചസേവം കേട്ടൊരൻ പൂർവപൂർവജൻ സർവസംഗങ്ങളും വിട്ടു ഭവിച്ചു സമചിത്തനായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒൻപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.